Exploring Mangaluru video ശ്രേണിയിൽ ഇതുവരെയായി 5 വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മംഗലാപുരത്തെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു നിർമ്മിതിയെക്കുറിച്ചും അതിനടുത്തുള്ള റിവർ ബീച്ച് പാർക്കിനെ കുറിച്ചുമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർണാടകയിലെ മംഗലാപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ദൂരത്താണ് ഈ പാർക്ക്. ബോളൂർ എന്ന സ്ഥലത്തുള്ള ബോളൂർ പാർക്കാണിത്. മംഗലാപുരം സ്റ്റേറ്റ് ബാങ്ക് സ്റ്റോപ്പിൽ നിന്നും സിറ്റി ബസ് നമ്പർ 16-ൽ കയറി യാത്ര ചെയ്താൽ ഇവിടെ എത്തിച്ചേരാം. ഗുരുപുര നദിക്കരയിലാണ് ഈ പാർക്ക് നിർമ്മിച്ചിട്ടുള്ളത്. ഇന്റർലോക്കിട്ട നടപ്പാതയുടെ ഇടതുഭാഗത്ത് ലക്ഷ്മി ദേവിയുടെ മനോഹരമായ ശില്പവും കുറച്ചപ്പുറത്ത് മൊഗവീര കുലഗുരു ശ്രീ മാധവ മംഗള പൂജാര്യര എന്നിവരുടെ മനോഹര ശില്പവും ഉണ്ട്. രണ്ടു പ്രതിമകളും മുഖ്യ ആകർഷണമാണ്. ഇങ്ങനെയുള്ള നിർമ്മിതികൾ ഈ പാർക്കിനെ കൂടുതൽ മനോഹരമാക്കുന്നു. ഫെറി ടിക്കറ്റ് കൗണ്ടർ ഉള്ള കെട്ടിടം. മംഗലാപുരം ബോളൂർ മൊഗവീര മഹാസഭയുടേതാണ് ഈ പാർക്ക്. ബോളൂർ മൊഗവീര മഹാസഭയുടെ നേതൃത്വത്തിൽ ആണ് ഇവിടെ ഫെറി ബോട്ട് സർവീസ് നടത്തുന്നത്. കുദ്രോളിയിൽ നിന്നും ഇവിടേക്ക് 2 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. കുദ്രോളി ഗോകർണനാഥ ക്ഷേത്രത്തിന്റെ മുന്നിലൂടെ പോകുന്ന റോഡിൽ ബോളൂരിലേക്ക് വരാൻ സാധിക്കും. ഫെറി സർവീസ് നടത്തുന്ന ബോട്ടിലേക്ക് കയറുവാൻ പോകുന്ന വഴി. സഞ്ചാരികൾക്ക് വെയിലും മഴയും കൊള്ളാതിരിക്കാൻ ഇതുപോലെ ഷെൽട്ടർ നിർമ്മിച്ചിട്ടുണ്ട്.
ഈ കാണുന്ന ഇന്റർലോക്കിട്ട ഇടത്തിന് അപ്പുറമാണ് സുൽത്താൻ ബത്തേരി എന്നറിയപ്പെടുന്ന ടിപ്പു സുൽത്താൻ നിർമ്മിച്ച വാച്ച് ടവറും അതിനടിയിൽ വെടിക്കോപ്പുകൾ സൂക്ഷിക്കുന്നതിനുള്ള കരിങ്കൽ നിർമ്മിതിയുമുള്ളത്. മുന്നിൽ കാണുന്ന ഗുരുപുര നദി സുൽത്താൻ ബത്തേരിയെയും ബോളൂർ പാർക്കിനെയും സഞ്ചാരികളുടെ മുന്നിൽ ആകർഷകമാക്കുന്നു. ഇവിടെ നിന്നുള്ള കാഴ്ച മനോഹരമാണ്. ഉച്ചനേരവും നല്ല ചൂടുമാണ് ഇപ്പോൾ. നദിയിലൂടെയുള്ള ബോട്ട് യാത്ര കഴിഞ്ഞ് സഞ്ചാരികളെയും യാത്രക്കാരെയും കൊണ്ടുവരുന്ന ബോട്ട്. ബോട്ട് യാത്ര കഴിഞ്ഞ് സഞ്ചാരികൾ ബോട്ടിൽ നിന്നും ഇറങ്ങി തിരികെ മടങ്ങുന്നു. വീണ്ടും പാർക്കിലെ കാഴ്ചകൾ, കുട്ടികളെ ആകർഷിക്കുന്ന അമ്യൂസ്മെന്റ് സംവിധാനങ്ങൾ. വ്യായാമം ചെയ്യുന്നതിനുള്ള ഫിറ്റ്നസ് സെന്റർ. ഉച്ചനേരമായതിനാൽ ആളുകൾ വളരെ കുറവാണ്. ഫിറ്റ്നസ് സെന്ററിൽ ഇങ്ങനെ രണ്ടുപേർ വിശ്രമിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ വിശ്രമ സ്വകാര്യ നിമിഷങ്ങളിലേക്ക് ഞാൻ എത്തി നോക്കിയതുകൊണ്ടാകാം അതിനുള്ള പ്രതിഷേധം ഉടനടി അറിയിച്ചു. നല്ല വൃത്തിയുള്ള പരിസരവും ചുറ്റുപാടുകളും. മുന്നിൽ മനോഹരമായ ഗുരുപുര നദി. ഇന്റർലോക്കിട്ട് മനോഹരമാക്കിയ നടപ്പാതകൾ. പാർക്കിനുള്ളിൽ സന്ദർശകർക്ക് ഇരിക്കുന്നതിനുള്ള ഇരിപ്പിടങ്ങൾ. ഉച്ചനേരമായതുകൊണ്ടാകാം ആളുകൾ വളരെ കുറവാണ്.
ബോളൂർ പാർക്കിൽ നിന്നും പുറത്തേക്ക് കടന്നു. ഇതാണ് സുൽത്താൻ ബത്തേരി എന്നറിയപ്പെടുന്ന വാച്ച് ടവർ നിർമ്മിതി. ബോളൂർ പാർക്കിൻ്റെ തൊട്ടടുത്താണ് ഈ ചരിത്ര നിർമ്മിതി. ടിപ്പു സുൽത്താൻ നിർമ്മിച്ച വാച്ച് ടവറാണിത്. AD 1784 ഇത് നിർമ്മിച്ചത് എന്ന് പറയപ്പെടുന്നു. ഈ വാച്ച് ടവറിൻ്റെ അടിയിൽ വെടിക്കോപ്പുകളും വെടിമരുന്നുകളും സൂക്ഷിക്കുന്നതിനുള്ള ഭൂഗർഭ സംഭരണി ഉണ്ടെന്ന് പറയപ്പെടുന്നു. ബന്ധപ്പെട്ട അധികാരികൾ പൂട്ടിയിട്ടിരിക്കയാൽ നമുക്ക് അകവശം കാണുവാൻ സാധ്യമല്ല. കരിങ്കല്ല് കൊണ്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. യുദ്ധക്കപ്പലുകൾ നദിയിൽ പ്രവേശിക്കുന്നത് അറിയുന്നതിനും അത് തടയുന്നതിനും ഈ വാച്ച് ടവർ ഉപയോഗിച്ചിരുന്നു. അതുപോലെ പീരങ്കികൾ സ്ഥാപിക്കുന്നതിനുള്ള കോട്ടയായും ഇത് ഉപയോഗിച്ചിരുന്നു. ഇവിടെ നിന്നും മുന്നിലുള്ള ഗുരുപുര നദിയിലേക്കുള്ള കാഴ്ച അതിമനോഹരമാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലാണ് ഈ ചരിത്ര നിർമ്മിതി. ഭൂമിശാസ്ത്രപരമായി ഈ സ്ഥലത്തിൻ്റെ കിടപ്പ് കാണുമ്പോൾ അതിമനോഹരമായ സൂര്യാസ്തമന കാഴ്ച ഇവിടെ നിന്നും കാണുവാൻ കഴിയുമെന്ന് തോന്നുന്നു. ഈ ചരിത്ര നിർമ്മിതിയുടെയും ബോളൂർ പാർക്കിൻ്റെയും ബോട്ടിങ്ങിൻ്റെയും സാന്നിധ്യം കൊണ്ട് ബോളൂർ പാർക്കും അതുപോലെ തന്നെ സുൽത്താൻ ബത്തേരിയും സഞ്ചാരികളെ ആകർഷിക്കുന്നു. ഗുരുപുര നദിയിലൂടെ ബോട്ടിംഗ് നടത്തുവാനും സൂര്യാസ്തമന കാഴ്ചകൾ കാണുവാനും ഇനിയൊരിക്കൽ വരാൻ പറ്റുമെന്ന പ്രതീക്ഷയോടെ ബോളൂരിൽ നിന്നും മടങ്ങുന്നു.